എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ നോട്ടിഫിക്കേഷൻ പറയുകയാണ്. കാറ്റഗറി നമ്പർ 244/2024, കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരഫെഡിലേക്ക് അനലിസ്റ്റ് വേക്കൻസി ഒന്നേ ഉള്ളൂ. ഒന്നേ ഉള്ളെന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. ഈ കെമിസ്ട്രിക്കാർക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ ഈ വർഷം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് എവിടെയെങ്കിലും ഒന്ന് കയറി പോകാം. കേരഫെഡ് എന്ന് പറയുന്നത് മോശം ഒരു സ്ഥാപനമല്ല. KERALA PSC വിളിക്കുന്നതായതുകൊണ്ട് അതിൻ്റെതായ സെക്യൂരിറ്റി ഉണ്ടായിരിക്കും ജോബിന്. സാലറി പഴയ 22,200 മുതൽ 48,000 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി 1. വേക്കൻസി നോക്കണ്ട, പഠിച്ചാൽ മാത്രം മതി. ഇനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ഏജ് ലിമിറ്റ് 18 to 36 അല്ല 40 ആണ് കേട്ടോ. ചില 36 വയസ്സുള്ള ഒരു ജനറൽ കാറ്റഗറി വയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഒരിക്കലുമല്ല. 40 വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. അപ്പം അതുവരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Okay, qualification degree in chemistry, analytical chemistry, oil technology. ഈ കെമിസ്ട്രിയൊക്കെ ആണെങ്കിൽ പോളിമർ കെമിസ്ട്രിയൊക്കെ എന്തായിരിക്കും ഇക്വലൻസി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ നോക്കിക്കൊള്ളുക. അപ്പം ക്വാളിഫിക്കേഷൻ എന്താണ്? ഡിഗ്രി ഇൻ കെമിസ്ട്രി ആകാം, അനലിറ്റിക്കൽ കെമിസ്ട്രി ആകാം, ഓയിൽ ടെക്നോളജി ആകാം. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ കയറി അപ്ലൈ ചെയ്യുക. ഇതിന് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/9 ആണ്. ഓക്കെ, അപ്പോൾ അതുവരെ നോക്കണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തോളുക. ഏജ് ലിമിറ്റാണ് പ്രത്യേകതയുള്ള ഒന്ന്. 18 മുതൽ 36 വരെയല്ല 40 വരെയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത് BSc chemistry ആണ്, ഓയിൽ ടെക്നോളജി ആണ്. അപ്പോൾ നിങ്ങൾ BSc chemistry equivalency ഉള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാം. വേക്കൻസി ബേജാറാവണ്ട, വേക്കൻസി എണ്ണം കൂടിക്കോളും. എവിടത്തേക്കാണ്? കേരഫെഡിലേക്ക് അനലിസ്റ്റ്. എത്രയാണ് കാറ്റഗറി നമ്പർ? 244/2024. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അനലിസ്റ്റ് ഇപ്പോൾ രണ്ടെണ്ണമായി, KMML അനലിസ്റ്റായി, ഇപ്പോൾ രണ്ടാമത്തെ അനലിസ്റ്റ് കേരഫെഡിലേക്കായി. ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ BSc കെമിസ്ട്രിക്കാരാണ് എങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്കുണ്ട്. ഓക്കെ ആണല്ലോ. ഫിംഗർ പ്രിന്റ് സെർച്ചർ ഉണ്ട്, BSc chemistry apply ചെയ്യാൻ പറ്റും. ഒരുപാട് കോഴ്സുകളുണ്ട്. അതെല്ലാം ഇപ്പോൾ അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക. കേരഫെഡിൻ്റെ കോഴ്സ് MASTER KEY ACADEMY ആരംഭിച്ചിരിക്കുകയാണ്. നല്ലൊരു കോഴ്സാണ്, ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.